Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പൊരിച്ച കപ്പലണ്ടി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. വീട്ടിലെ എളുപ്പത്തിൽ കടലമാവൊന്നുമില്ലാതെ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അതിനായിട്ട് ഞാനിവിടെ 100 ഗ്രാം കപ്പലണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് മുളക് പൊടി ആഡ് ചെയ്തു. പിന്നെ നമ്മൾ അതിലോട്ട് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം അതിലോട്ട് അര ടീസ്പൂണ് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടിയും ചേർത്തതിന് ശേഷം ആവശ്യത്തിന് എരിവിനുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇതിൽ നമ്മൾ കടലമാവ് ചേർക്കുന്നില്ല. സാധാരണ പൊരിച്ച കപ്പലണ്ടിക്ക് നമ്മൾ കടലമാവ് ചേർക്കാറുണ്ട്. അപ്പം ഇത് നമ്മൾ കടലമാവില്ലാതെ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അപ്പം അതിന് ശേഷം നമ്മൾ ഈ പൊടികളെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിത് കടലമാവില്ലാതെയും നമുക്ക് നല്ല അടിപൊളി പൊരിച്ച കപ്പലണ്ടി ഉണ്ടാക്കാൻ കഴിയും. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇത് ഇതിൻ്റെ മസാലയൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ലാസ്റ്റാണ് ചേർക്കേണ്ടത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം കാൽ കപ്പോളം അരിപ്പൊടി ഞാൻ ഇവിടെ ചേർക്കുന്നുണ്ട്. അപ്പം അരിപ്പൊടി മാത്രമാണ് നമുക്ക് വേണ്ടുന്ന പൊടി. അപ്പം അരിപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നല്ല തിക്ക് ബാറ്ററായിട്ട് മാറ്റിയെടുക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇതൊന്ന് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്താൽ നല്ല തിക്ക് ബാറ്റർ ഒന്ന് റെഡിയായിട്ട് കിട്ടും. അപ്പം നന്നായിട്ടൊന്ന് എന്ത് ചെയ്യുക, മിക്സ് ചെയ്തെടുക്കുക. എന്നാലേ നമുക്ക് തിക്ക് ബാറ്റർ അതിൻ്റെ ആ ഒരു നമ്മൾ ചേർത്ത കണ്ടൻറ്റോടെല്ലാം പിടിച്ച് നന്നായിട്ട് ഉള്ള നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇതുപോലെ തിക്ക് ബാറ്ററായിട്ട് വരുമ്പം നമുക്ക് നിർത്താം. അപ്പം ലാസ്റ്റത്തെ റിസൾട്ട് നോക്കാം. ഇതുപോലെയൊക്കെ വരും, നല്ല കുഴമ്പ് രൂപത്തിൽ വരും. അപ്പം ഈ ഒരു ബാറ്ററിലാണ് നമ്മൾ ഈ ഒരു മസാലക്കൂട്ട് നമ്മൾ പൊരിച്ചെടുക്കുന്നത്.
അപ്പം ഈ ഒരു ബാറ്റർ റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ ചൂടായി വരുന്ന എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുത്ത് മാറ്റുക. അപ്പം നമ്മുടെ മസാല കപ്പലണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.